ഹായ്. അപ്പം നമ്മുടെ കാല് വിണ്ടു കീറുന്നതിനുള്ള ഒരു ടിപ്പ് പറഞ്ഞു കൊടുക്കുമോ ചോദിച്ച് എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് ഏറ്റവും എളുപ്പമുള്ള ഒരു മാർഗ്ഗമെന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് നമ്മുടെ സൺലൈറ്റിൻ്റെ സോപ്പ് അത് കുറച്ച് മുറിച്ച് കല്ലിലൊന്ന് തേച്ച് വെച്ചിട്ട് കാല് തേച്ച് കഴുകുവാണെങ്കിൽ പെട്ടെന്ന് ഇത് മാറിക്കിട്ടും. എന്നിട്ട് നമ്മുടെ അലോവേരയുടെ ജെല്ലോ അല്ലെങ്കിൽ തേനും കൂടെ കലർത്തി ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് കാല് തേച്ച് പിടിപ്പിക്കുക. ഇതൊക്കെ ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും മാറും. പിന്നെ വേറെ ഒരു എളുപ്പമാർഗമെന്ന് വെച്ചാൽ നമ്മുടെ പച്ചരി ഉണ്ടല്ലോ, പച്ചരി തേങ്ങാ വെള്ളത്തിൻ്റെ അകത്ത് കുതിർത്തെടുക്കുക. എന്നിട്ട് അത് അരച്ച് പേസ്റ്റാക്കിയിട്ട് ആ പേസ്റ്റ് തേനുമായിട്ട് കലർത്തി എല്ലാ ദിവസവും രാത്രി ഇത് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ഒരു സോക്സ് വല്ലതും ഇട്ട് കിടക്കുവാണെങ്കിൽ ഇത് മാറിക്കിട്ടും. പിന്നെ കാല് നല്ലപോലെ വൃത്തിയാക്കിയതിന് ശേഷം മാത്രം എന്തെങ്കിലും കാലിലിടുന്നതാണ് നല്ലത്. പിന്നെ അതുപോലെ തന്നെ മാവിൻ്റെ കറയും നമ്മുടെ വെളിച്ചെണ്ണയും കൂടെ ചാലിച്ചിടുക. അതിനെക്കുറിച്ച് ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് മാവിൻ്റെ ഇത് ഇങ്ങനെ വെട്ടിക്കൊടുത്ത് കഴിയുമ്പോൾ വരുന്ന കറയുണ്ടല്ലോ, ആ കറയും നമ്മുടെ വെളിച്ചെണ്ണയും കൂടെ ചാലിക്കണം. അത് ഇടുവാണെങ്കിൽ പെട്ടെന്ന് കാലിലെ വിണ്ട് കീറൽ മാറും. നല്ലപോലെ കാല് കീറിയിരിക്കുന്നവരാണെങ്കിൽ കാല് കല്ലിലിട്ട് അങ്ങനെ ഉരയ്ക്കാൻ നിൽക്കണ്ട, ചിലർക്ക് ഇൻഫെക്ഷനൊക്കെ ആകും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യണ്ട. അല്ലാതെ ബ്രഷ് ഇട്ടൊന്ന് നല്ലപോലെ വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം ഇതുപോലെ ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ റോസ് വാട്ടറും പിന്നെ ഗ്ലിസറിനും കൂടെ ആണെങ്കിലും കാലിൽ തേക്കുന്നത് കൊണ്ട് ഇത് മാറിക്കിട്ടും. അങ്ങനെ ഏറ്റവും എളുപ്പമെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഈ അതായത് ചെറിയൊരു വരയൊക്കെ വീണിട്ടുള്ളെങ്കിൽ നമുക്ക് ഈ സൺലൈറ്റ് സോപ്പ് വെച്ചിങ്ങനെ കാലുരച്ച് കല്ലിൽ ഉരച്ച് കഴുകുമ്പോൾ തന്നെ ഇത് മാറുന്നതാണ്. പിന്നെ നല്ലപോലെ തഴമ്പിച്ചൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ അതൊന്ന് പോയി പെഡിക്യൂറോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞ് എന്തെങ്കിലും ചെയ്യുന്നതാണ് നല്ലത്. അല്ലാതെ ഒത്തിരി പ്രശ്നമായിട്ടില്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മാറുന്നതായിരിക്കും. പെഡിക്യൂർ ചെയ്യുമ്പോൾ ഇങ്ങനെ തഴമ്പ് പോലുള്ളതൊക്കെ ആണെങ്കിൽ നമ്മളത് ചെത്തി കളഞ്ഞതിന് ശേഷമാണത് ചെയ്യുന്നത്. അപ്പം ഇതൊന്ന് ചെയ്ത് നോക്കുക. മാവിൻ്റെ കറയും വെളിച്ചെണ്ണയും അതുപോലെ തന്നെ പച്ചരി തേങ്ങാ വെള്ളത്തിലിട്ട് കുതിർത്ത് അതിൻ്റെ പേസ്റ്റ് തേനുമായിട്ട് ചേർത്ത് ഇടുവാണെങ്കിൽ അത്യാവശ്യം പെട്ടെന്ന് മാറുന്ന ഒരു ഇതാണ്. പിന്നെ മാവിൻ്റെ കറ പറഞ്ഞല്ലോ.